ഹായ്, ഹലോ, PharmAyushന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് Thiruvananthapuram Nanthancode Padmasparsha Ayurveda and Cosmetic Clinic especially for വുമണിലെ സിഇഒയും chief കൺസൾട്ടന്റുമായ doctor Akhila മാം ആണ്. ഡോക്ടറെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പോസ്റ്റ്നേറ്റൽ കെയർ അഥവാ പ്രസവാനന്തര ശുശ്രൂഷകളാണ് ആയുർവേദത്തിൽ. അപ്പൊ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു അമ്മയാകുക എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സ്വപ്നമാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു അമ്മയാകുന്ന സമയത്തേക്ക് അവർ അറിയുമ്പോൾ തന്നെ പ്രിപ്പയർഡ് ആവാറുണ്ട്. പ്രസവാനന്തര ശുശ്രൂഷകൾ, അതായത് നമ്മളിപ്പോൾ പറയുന്നത് പോസ്റ്റ്നേറ്റൽ ആയതുകൊണ്ട് പ്രസവത്തിന് ശേഷമുള്ള ശുശ്രൂഷകൾ എന്തൊക്കെയായിരിക്കും മെയിൻലി നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുക?
പ്രസവാനന്തര ശുശ്രൂഷ എന്ന് പറയുന്നത് നമുക്ക് ഡിപ്പെൻഡബിൾ ആണ്.
ഉം,
ഓരോ അമ്മയ്ക്കും ഓരോ രീതിക്കാണ് നമ്മൾ ചെയ്തു വരുന്നത്.
ഉം,
പ്രധാനമായിട്ടും ആയുർവേദത്തിൽ പറയുമ്പോഴത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സൂതികാകാലം എന്ന് പറയുന്നുണ്ട്.
ഉം,
ഒരു 42 ഡേയ്സ് മദറിന് കൊടുക്കേണ്ട സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്സും ഫുഡ് ഐറ്റംസും അങ്ങനെയൊക്കെ ഓരോ ഇതായിട്ടാണ് പ്രസവരക്ഷ വരുന്നത്.
ഉം, ഉം,
അപ്പോൾ നമുക്ക് പ്രസവരക്ഷ എന്ന് പറയുമ്പം ഒരു അമ്മയ്ക്ക് ഏറ്റവും കൂടുതലും നമ്മൾ കൊടുക്കുന്നത് ആദ്യം റെസ്റ്റ്, നല്ലോണം റെസ്റ്റ് എടുക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്.
ഉം,
പിന്നെ അതേ കണക്ക് ഓരോ ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ ശ്രദ്ധിക്കാൻ പറയാറുണ്ട്.
ഉം,
പിന്നെ കൂടുതലും പ്രസവം കഴിഞ്ഞ അമ്മമാർക്ക് നടുവേദന പോലത്തെ ഉള്ള അസുഖങ്ങൾ കാണും, ചില ജോയിൻറ്റ് പെയിൻസ് അങ്ങനെയൊക്കെ വരാറുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഈ ഒരു ടൈമിന് ആയുർവേദം ഭയങ്കരമായിട്ട്, ആയുർവേദത്തിലെ ചില പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്സ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും.
ഉം,
ലൈക്ക് ചെറിയ രീതിക്ക് അഭ്യംഗം എന്ന് തടവുന്നത്, അതേ കണക്ക് തന്നെ വേത് നമ്മൾ പണ്ടത്തെ കണക്ക് ഭയങ്കര തിളച്ച വെള്ളം കോരി ഒഴിക്കുന്ന ഒരു രീതിയൊന്നുമല്ല.
ഉം, ആ,
ഇപ്പം അതൊക്കെ റിഫൈൻ ചെയ്ത് ഒരു അമ്മയ്ക്ക് കംഫേർട്ട് കിട്ടുന്ന രീതിക്കായിരിക്കും നമ്മളത് ചെയ്തു വരുന്നത്.
ഉം, ഉം,
പിന്നെ അതേ കണക്ക് തന്നെ അവരുടെ ഡയറ്റ് ഹാബിറ്റ്സ്, കുറുക്കുകളെന്ന് പറയുമ്പം തന്നെ കുറേ കിട്ടാത്ത മരുന്നുകൾ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള കുറുക്കുകളല്ല, കൺസ്യൂമബിൾ ആയിട്ടുള്ള വലിയ ദോഷങ്ങളൊന്നും വരാത്ത കണക്കുള്ള കുറുക്കുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ പത്മസ്പർശിൽ ട്രീറ്റ്മെൻ്റ് ആയിട്ട് കൊടുക്കുന്നത്.
ഉം, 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 ഉം,
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ടൈമിൽ അമ്മയുടെ കുറേ റുട്ടീൻ കറക്റ്റാക്കി കൊണ്ടുപോകാൻ നമ്മൾ നോക്കുന്നുണ്ട്. ലൈക്ക് ഇപ്പം അവർക്ക് ഒരു ഭയങ്കര സ്ട്രെസ്ഡ് ആണെങ്കിൽ ഒരു ഹെഡ് മസാജ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക.
ഉം,
പിന്നെ അതേ കണക്ക് തന്നെ അവർക്ക് കുറേ ആക്നെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതേ കണക്ക് ഫേസ് പാക്ക് കൊടുക്കുന്നു. സ്ട്രെച്ച് മാർക്കിന് വരുമ്പം അതിൻ്റെ ഓയിൽ മസാജൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ശരിക്കും ഒരു റിലാക്സിങ് ആണ് അവിടെ കൊടുക്കുന്നത്.
ഉം.
ഒരു പുതിയൊരു എന്താ പറയുക, റീജനറേറ്റ് ചെയ്ത് ഒരു മീൻസ് റീജനറേറ്റ് ചെയ്ത് മാറ്റിയെടുക്കാന്നല്ല, ഒരമ്മയ്ക്ക് എന്താ പറയുന്നത്,
ഒരമ്മയെ ഒരു, അതായത് ഒരു കുഞ്ഞിനെ കൂടെ പരിചരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരമ്മയെ മാറ്റി.
അതെ, മാറ്റിയെടുക്കുക. അത്രയും സ്ട്രെസ്സിൽ നിന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് നമ്മൾ ഈ ട്രീറ്റ്മെന്റ് കൊണ്ട് പ്രധാനമായിട്ടും നോക്കുന്നത്.
അതെ. ഉം,
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, അമ്മയെ ഹെൽത്തി ആക്കുക, ബാക്ക് പെയിൻ ഇഷ്യൂസ് ഒക്കെ മാറ്റിയെടുക്കുക.
ഉം,
പിന്നെ ഈ ഒരു ടൈമിന് ഇപ്പം സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും ബ്ലഡ് ലോസ് ഒക്കെ വരുന്നത് അതും എന്താ പറയുക, നമുക്ക് മെഡിസിൻ കൊണ്ടും അല്ലാതെ നമുക്ക് ഫുഡ് ഹാബിറ്റ്സ് കൊണ്ടും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം,
പിന്നെ ഇന്റേണൽ മെഡിസിനായിട്ട് നമ്മൾ കൊടുക്കുന്നതാണെങ്കിലും അത് ഒരു അമ്മയുടെ കണ്ടീഷൻസ് അനുസരിച്ചിരിക്കും.
ഉം,
ഇപ്പോൾ ഭയങ്കര ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് പക്വമായിട്ടുള്ള കഷായങ്ങൾ കൊടുക്കുന്നുണ്ട്, അരിഷ്ടങ്ങൾ കൊടുക്കുന്നുണ്ട്, പിന്നെ ലേഹ്യം, അത് എല്ലാം ഒരു അമ്മയുടെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും നമ്മൾ കൊടുത്തു വരുന്നത്.
ശരിയായിട്ടുള്ള ഒരു ആഹാരക്രമം നമ്മൾ ഈ ഒരു പോസ്റ്റ് നേറ്റലിന്, പ്രസവത്തിന് ശേഷം ഒന്ന് റിക്കവർ ആകാൻ വേണ്ടിയിട്ട് എങ്ങനെയായിരിക്കും ഒന്ന് ഹെൽപ്ഫുൾ ആകുന്നത്?
ശരിയായ ആഹാരക്രമം പൊതുവേ നമുക്ക് എല്ലാവർക്കും ആഹാരക്രമം അത്ര കറക്റ്റായിട്ടല്ല നമ്മൾ നോക്കുന്നത്.
അതെ.
പക്ഷേ ഈ എല്ലാവരും കറക്റ്റായിട്ട് നോക്കണം. പക്ഷേ ഈ ആഹാരക്രമം കൃത്യമായിട്ട് നോക്കേണ്ടത് ഒരു പ്രസവം കഴിഞ്ഞൊരു അമ്മയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഇപ്പം അമ്മ അമ്മയുടെ കാര്യം മാത്രമല്ല നോക്കുന്നത്, കൂടെ വന്നൊരു പുതിയ കുഞ്ഞിൻ്റെ കാര്യം കൂടെ ഇതിൽ ഇൻവോൾവ് ആയിട്ട് വരുവാണ്.
അതെ. ഉം.
അപ്പം അമ്മയുടെ ആരോഗ്യവും അമ്മയുടെ ആഹാരക്രമവും കുഞ്ഞിനെ അത് എഫക്റ്റ് ചെയ്യും.
ഉം.
കാര്യം അമ്മ ഇപ്പം കുഞ്ഞിന് പാലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം കൃത്യസമയത്ത് കുഞ്ഞിന് ഫീഡ് ചെയ്യണമെങ്കിലും അമ്മയ്ക്കും അതിനുള്ളൊരു എനർജി വേണം.
അതെ.
അപ്പം കഴിക്കുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പം പ്രധാനമായിട്ടും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക.
ഉം.
കാര്യം നമുക്ക് മിൽക്ക് പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യും.
ഉം.
അതേ കണക്ക് തന്നെ ചെറിയ ചൂടോടെ തന്നെ ആഹാരങ്ങൾ കഴിക്കാൻ ശീലിക്കുക. പിന്നെ നല്ലോണം വെള്ളം നല്ലോണം കുടിക്കുക. പിന്നെ കൃത്യമായിട്ട് രാവിലെ ആഹാരം കഴിക്കുക. ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ ഇടവിട്ട് ആഹാരം കഴിക്കുന്നത് കൃത്യമായിരിക്കണം.
ഉം.
കഴിക്കുമ്പോൾ ഓവറായിട്ട് കഴിക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ കൃത്യമായിട്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും കൃത്യമായിട്ട് ആഹാരം കഴിക്കണം.
ഉം.
അതിൻ്റെ കൂടെ തന്നെ പാലൊക്കെ ഡയറി പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്യാം.
ഉം.
പിന്നെ ചെറുപയർ അങ്ങനത്തെ കുറേ ഫുഡ് ഐറ്റംസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് പോവാം.
ഉം. ഉം.
പിന്നെ കഴിക്കുമ്പോഴത്തേക്കും ഫുഡിൻ്റെ കാര്യം നോക്കുന്നത് കഴിവതും ഭയങ്കര വറുത്തരച്ച ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യുക, ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക.
ഉം. ഉം.
ഇതൊക്കെ അമ്മയൊന്ന് അവോയ്ഡ് ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും. കാര്യം ഈ അമ്മ ഫീഡ് ചെയ്യുന്നത് ആ ബ്രസ്റ്റ് മിൽക്കാണ് കുഞ്ഞ് കുടിക്കുന്നത്.
അതെ. ഉം.
അപ്പം ഈ പാലിലോട്ടായിരിക്കും നമ്മൾ കഴിക്കുന്നതെല്ലാം ചെന്ന് ഇറങ്ങുന്നത്.
ഉം. ഉം.
അപ്പം കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കോളിക് പെയിൻ വരുന്നു, അങ്ങനെ ഭയങ്കര കംപ്ലൈൻറ്റ്, കുഞ്ഞിന് ഗ്യാസ് ട്രബിൾ വരുന്നു, ഇങ്ങനെ ഭയങ്കര കംപ്ലൈൻറ്റ്സ് വരാറുണ്ട്.
ഉം. ഉം.
അപ്പം ശരിക്കും അമ്മയുടെ ആഹാര രീതിയാണ് കുഞ്ഞിനും കൂടെ എഫക്റ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പം അമ്മ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുവാണെങ്കിൽ കുറേ കുഞ്ഞിനും ഇത് സഹായമായിരിക്കും.
അപ്പൊ മാം, ഈ ഒരു ഭക്ഷണക്രമത്തിൽ നമുക്ക് ഈ ഇറച്ചി, മീൻ, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു 3 മാസത്തെ ആ ഒരു സമയം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുമോ?
നമുക്ക് ആഹാരക്രമം നമുക്ക് ഇതെല്ലാം നമുക്ക് കഴിക്കാം.
ഉം.
കഴിക്കുന്നതിന് നമുക്കൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പം മീനൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല.
ഉം.
ഇപ്പം ചില അമ്മമാർക്ക് ഡെലിവറി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെയുള്ള വരുന്നൊരു കേസസ് അനുസരിച്ചാണ്.
ഉം. ഉം.
അപ്പോൾ ഒരാൾക്ക് ഭയങ്കര കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് ഉണ്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ള ആളടുത്ത് നമ്മൾ ചോദിച്ച് ചോദിച്ച് വരുമ്പോഴത്തേക്ക് ആൾ നല്ലോണം വറുത്തരച്ച കറിയൊക്കെ കൂട്ടുമായിരുന്നു.
ഉം. ഉം.
വറുത്തരച്ച കറി കൂട്ടുമ്പോഴത്തേക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് കൂടി കൂടിയേ വരത്തുള്ളൂ.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യും. അങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് ഇല്ലാത്തവർക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല.
ഉം.
പക്ഷെ ഇങ്ങനത്തെ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസോ പൈൽസിൻ്റെ ഇഷ്യൂസോ ഒക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ ഇത് ആഹാരക്രമങ്ങൾ കുറച്ചും കൂടെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാം.
ഉം.
പിന്നെ ഇറച്ചിയൊക്കെ കഴിക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ഈ ഭയങ്കര ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കൻ ഐറ്റംസ് അവോയ്ഡ് ചെയ്ത് പോകുന്നത് നല്ലതായിരിക്കും.
പോസ്റ്റ് നേറ്റലിന് ശേഷം നമുക്ക് വരുന്ന ശാരീരിക പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും സ്ത്രീകൾക്ക് ഉണ്ടാവുന്നത്?
ശാരീരിക പ്രശ്നങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോരുത്തർക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്.
ഉം.
ചിലവർക്ക് ഭയങ്കരമായിട്ടുള്ള ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ്സ് വരാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ചിലവർക്ക് അതേ കണക്ക് തന്നെ നല്ല ബാക്ക് പെയിൻ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ലോ BPO അല്ലെങ്കിൽ ഹൈ BP വരാറുണ്ട്, ഡയബറ്റിക് വരാറുണ്ട്.
ഉം.
മീൻസ് പ്രഗ്നൻസി ടൈമിൽ ഡയബറ്റീസ് കാണുന്നവർക്ക് ചിലപ്പം കണ്ടിന്യൂ ചെയ്ത് പോകാറുണ്ട്.
ഉം.
അതേ കണക്ക് തന്നെ നീര്, കാൽമുട്ടിനൊക്കെ നീര് വരാം, ആങ്കിൾസിൽ നീര് വരാം.
ഉം.
ചിലവർക്ക് എന്താ പറയുന്നത് സ്കിൻ ഇഷ്യൂസ് വരാറുണ്ട്.
ഉം.
പിന്നെ ചിലവർ ഭയങ്കര പോസ്റ്റ് ഡിപ്രഷൻ പോലെയൊക്കെ വരാറുണ്ട്, ടെൻഷൻ, ഉറക്കക്കുറവ്, അങ്ങനെ പല രീതിക്കും സിംറ്റംസ് കാണിക്കാറുണ്ട്.
അതെ. ഉം. ഉം. അപ്പം മാം, ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവർക്ക് എന്തൊക്കെയായിരിക്കും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക?
നമുക്ക് പോസ്റ്റ്നേറ്റൽ ഡിപ്രഷനായിട്ട് വരുവാണെങ്കിൽ ആദ്യമായിട്ട് നമുക്കൊരു ചെറിയ രീതിക്ക് കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്.
ഉം.
പിന്നെ ഫാമിലി സപ്പോർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
പിന്നെ നമുക്ക് അവർക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാം, ബേബി ആയിട്ടൊരു ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കാം.
ഉം. ഉം.
പിന്നെ തീവ്രമായിട്ടുള്ളതാണെങ്കിൽ അതൊരു സൈക്കോളജിസ്റ്റിനെ തന്നെ കൺസൾട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. പിന്നെ നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് നമ്മളവർക്ക് കുറച്ച് യോഗ പ്രാക്ടീസസ് കൊടുക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഇൻറ്റേർണലായിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഇൻറ്റേർണൽ മെഡിക്കേഷൻസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ശിരോധാര പോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ അവർക്ക് കുറച്ച് റിലാക്സിങ് ആയിട്ട് കൊടുക്കാറുണ്ട്.
മാം, അതുപോലെ കണ്ടുവരുന്ന പ്രശ്നം എന്ന് പറയുമ്പോൾ കുഞ്ഞിന് നമ്മൾ മുലയൂട്ടി കഴിയുമ്പോൾ അതിൻ്റെ ചില സമയങ്ങളിൽ ഈ പറഞ്ഞ ഗ്യാസ് ആ ഒരു ഇത് ഏമ്പക്കം അങ്ങനെയുള്ള കാര്യം പോകാതെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഉറക്കത്തിലൊക്കെ മരിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ കണ്ടുവരുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം എന്തൊക്കെയായിരിക്കണം ഒരു അമ്മ ആദ്യമായിട്ടൊരു അമ്മയാകുന്ന ഒരാൾ ചിലപ്പം അറിയത്തില്ലായിരിക്കും.
ഉം ഉം ഉം.
അപ്പം അവരെന്തൊക്കെയായിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത് ഒരു കുഞ്ഞിനെ ഒന്ന് ഈ ഒരു ആ ഒരു കുഞ്ഞിൻ്റെ വളർച്ച തുടക്കമല്ലേ, അപ്പോൾ എന്തൊക്കെയായിരിക്കും നമ്മളൊന്ന് ആ ഒരു സമയത്ത് കുഞ്ഞിനെ ഒന്ന് പരിചരിക്കേണ്ടത്?
ഫീഡ് ചെയ്യുന്ന മീൻസ് ആദ്യമായിട്ട് മദർ ആവുമ്പോഴത്തേക്ക് എന്തായാലും മദർ ഒറ്റയ്ക്കായിരിക്കത്തില്ല മിക്കപ്പോഴും കിടക്കുന്നത്. കൂടെ ഒരു അമ്മയോ ബൈസ്റ്റാൻഡറോ ആരെങ്കിലും ഒരാൾ കാണും.
അതെ, ആരെങ്കിലും ഉണ്ടാവും. ഉം.
എന്നാലും കിടക്കുമ്പോഴത്തേക്ക് കുഞ്ഞിനെ ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് ഉറങ്ങി പോവാതെ ശ്രദ്ധിക്കുക.
ഉം. ഉം.
നിപ്പിൾസ് നല്ലോണം കുഞ്ഞിൻ്റെ വായിലോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക.
ഉം.
പിന്നെ എപ്പോഴും ഒന്ന് നമ്മൾ അതിൻ്റെ നോസ് മീൻസ് നോസ്ട്രിൽ എന്താ പറയുന്ന ഒരു ബ്ലോക്ക് ആവാതെ ശ്രദ്ധിക്കുക.
ഉം.
പിന്നെ ഫീഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിനെ പെട്ടെന്ന് താഴ്ത്താതിരിക്കുക, നൂത്ത് തന്നെ എടുക്കുക, നല്ലോണം ബർപ്പിംഗ് കൊടുക്കുക.
ഉം. ഉം.
പിന്നെ കുഞ്ഞിൻ്റെ വായിൽ അഥവാ പാലുണ്ടെങ്കിൽ അത് ഉറങ്ങിക്കിടക്കുവാണെങ്കിൽ തട്ടി കുഞ്ഞിനെ അത് ഇറക്കാനുള്ളൊരു ഇത് കൊടുക്കുക.
ഉം.
മീൻസ് കുഞ്ഞിൻ്റെ പാല് അഥവാ അത് ഇറക്കിയില്ലെങ്കിൽ അത് ജസ്റ്റ് കൈയിട്ടെങ്കിലും പുറത്തോട്ട് കളയാൻ നോക്കുക.
ഉം.
പിന്നെ കിടത്തി കുഞ്ഞുറങ്ങുമ്പോഴത്തേക്ക് ചുറ്റിനുമുള്ള തുണികളൊന്നും കുഞ്ഞിൻ്റെ മുഖത്തോട്ട് വീഴാത്ത കണക്ക് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും കുഞ്ഞടുത്ത് കിടക്കുമ്പം നമുക്കൊരു ശ്രദ്ധ വേണം.
അതെ.
നമ്മൾ വൺ അവറോ അല്ലെങ്കിൽ 2 അവറോ ഇടയ്ക്ക് നമ്മൾ ഫീഡ് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധ വരുത്തണം. പിന്നെ ഫീഡ് ചെയ്യുമ്പം ബർപ്പ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞായിരുന്നു, അത് കണക്ക് ശ്രദ്ധിക്കണം.
അതെ. ഉം.
പിന്നെ കുഞ്ഞിന് ചെറിയ രീതിക്കുള്ള കഫക്കെട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊന്ന് കെയർ കൊടുക്കണം. പിന്നെ അതേ കണക്ക് തന്നെ കുഞ്ഞിന് ചെറിയ പനിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴും കുഞ്ഞിൻ്റെ ചുണ്ട് റെഡ് ആവുന്നോന്ന് ശ്രദ്ധിക്കുക, ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. പിന്നെ അധികം കുഞ്ഞിനെ സ്ട്രേഞ്ചേഴ്സിനൊട്ട് എടുക്കുന്നത് അവോയ്ഡ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. കാര്യം ഇപ്പം നമുക്കറിയാം RSV പോലത്തെയൊക്കെ അസുഖങ്ങളുണ്ട്.
അതെ.
അപ്പം ഒരു റെസ്പിറേറ്ററി അസുഖങ്ങളാണ് ഇതൊക്കെ.
അതെ,
അപ്പം എടുത്ത് ഉമ്മ കൊടുക്കുക, അധികം ഔട്ട്സൈഡേഴ്സിൽ കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്യുക. മാക്സിമം കുഞ്ഞിനെയും കൊണ്ട് പുറത്ത് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത് വരുന്നത്. അപ്പൊ മാം, നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് ഓരോ മരുന്ന് കൊടുക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഓരോ മരുന്നിന്റെ ഒരു പ്രാധാന്യം എന്തായിരിക്കും?
ഓരോ മരുന്നെന്ന് പറയുമ്പം പല മരുന്നുകൾ ചേർന്നിട്ടാണ് വരുന്നത്.
ഉം.
പണ്ട് നമ്മൾ ഓരോന്ന് ജാതിക്ക അങ്ങനെ ഓരോന്നോരോ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയൊക്കെ പലതുമായിട്ട് കൊടുത്തു പോകാറുണ്ട്.
അതെ. ഉം.
ഇപ്പം അതിൻ്റെ ടാബ്ലറ്റ് ഫോമായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. കൂടുതലും ഒരു 1 മന്ത് കഴിഞ്ഞ് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കുഞ്ഞിനും അപ്പം വലിയൊരു കുഞ്ഞ് മണ്ടേ കയറ്റുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്.
ഉം.
അപ്പം അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്ത് പോവാം.
ആ, അതെ അതെ. ഉം.
ഇത് കൊടുക്കുന്നത് കൊണ്ട് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഗ്യാസ്ട്രിക് കംപ്ലൈൻസ് കുറേ കുറയാനും, പിന്നെ വയമ്പ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം കുഞ്ഞിൻ്റെ സൗണ്ട് മീൻസ് വോക്കൽ കോഡ്സിനൊക്കെ നല്ലതായിരിക്കും.
ഉം.
കുഞ്ഞിന് കുറച്ച് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാനും നല്ലതാണ്.
ഉം.
പൊതുവേ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമായിട്ടാണ് കൊടുക്കുന്നത്. അമ്മയുടെ പാലിൽ ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം കൊടുക്കുമ്പം ആ ഒരു ആഴ്ച മീൻസ് ഇന്ന് ഫ്രൈഡേ ആണ് കൊടുക്കുന്നതെങ്കിൽ നെക്സ്റ്റ് ഫ്രൈഡേ അങ്ങനെയാണ് കൊടുത്തു പോകുന്നത്. കൊടുക്കുന്നത് കൊണ്ട് ദോഷങ്ങളൊന്നുമില്ല. കുഞ്ഞിന് ഗുണം തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ കൊടുക്കുന്ന രീതി ഓവറായിട്ട് കൊടുക്കാതിരിക്കുക. കുഞ്ഞഥവാ കവിട്ടിയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക.
മാം നേരത്തെ പറഞ്ഞില്ലേ സൂതിക പരിചര്യ, അപ്പൊ അതൊന്ന് വിശദീകരിക്കാമോ?
നമുക്കിവിടെ സൂതിക പരിചര്യ വരുമ്പോഴത്തേക്ക് നമ്മളൊരു പാക്കേജ് പോലെയായിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
നമുക്ക് 7 ഡേയ്സ് ഉണ്ട്, പിന്നെ 14, 21, 28 ഡേയ്സ് ആയിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പം നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു 4 ഡേയ്സ് വരുമ്പോൾ നമുക്ക് ഫുൾ ബോഡി മസാജ് ആയിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ധാന്വന്തരം കുഴമ്പും മുറിവെണ്ണയൊക്കെ മിക്സ് ചെയ്തിട്ടായിരിക്കും അപ്ലൈ ചെയ്യുന്നത്.
ഉം. ഉം.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഹെഡ് മസാജും ഷോൾഡർ മസാജും ഒക്കെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ വേത് വെള്ളത്തിൽ തന്നെയാണ് കുളിപ്പിക്കുന്നത്. അപ്പം അമ്മയ്ക്കൊരു സ്റ്റാഫ് നിന്ന് നല്ലോണം വേത് പിടിച്ചു കൊടുക്കുക.
ഉം.
പിന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ തന്നെയായിരിക്കും കുളിപ്പിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബോഡി പാക്കൊക്കെ ഇടുന്നുണ്ട്, ചെറുപയർ പൊടി അങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ട്.
ഉം. ഉം.
ഇതൊക്കെ ഒരു എന്താ പറയുക,
പാക്കൊക്കെ ഇടുന്നത് മറ്റേ സൗന്ദര്യത്തിന്റെ അങ്ങനെ അങ്ങ് പറഞ്ഞു അമ്മമാരുടെ ആ ഒരു
അതെ അതെ, മറ്റേ അമ്മമാരുടെ സ്ട്രെച്ച് മാർക്കും അതൊക്കെ കുറയാൻ വേണ്ടിയാണ് നമ്മളിത് ഹെൽപ്പ് ചെയ്യുന്നത്.
ഉം.
പിന്നെ വരുമ്പോഴത്തേക്ക് ആദ്യത്തെ 4 ഡേയ്സ്, ഇത് 14 ഡേയ്സിൻ്റെ പാക്കേജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ വരുന്ന 5 ഡേയ്സ് നമ്മൾ ഈ മസാജിൻ്റെ കൂടെ തന്നെ അഭ്യംഗത്തിൻ്റെ കൂടെ തന്നെ ഇലക്കിഴി പോലെ ചെയ്യുന്നുണ്ട്.
ഉം.
ഇത് ചെയ്യുന്നതും ജോയിൻറ്റ് പെയിൻസ് കുറയാനും നീർക്കെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും മാറാൻ വേണ്ടിയാണ് ഇലക്കിഴിയായിട്ട് കൊടുത്തു വരുന്നത്. കുറച്ചും കൂടെ സ്ട്രെങ്തനിങ് ആയിരിക്കും.
ഉം.
കാര്യം ഇപ്പം നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും ഒരു ബാക്ക് പെയിൻ ഇഷ്യൂ ഭയങ്കര കൂടുതലായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്.
ഉം.
അപ്പം ഇതൊക്കെ ഒരു റിലാക്സിങ് ടെക്നിക്കാണ്, നല്ല രീതിക്ക് ബാക്ക് പെയിൻ ഒക്കെ കുറയാൻ ഹെൽപ്പ് ചെയ്യും.
ഉം.
ലാസ്റ്റ് വരുന്ന 4 ഡേയ്സ് നമ്മൾ ചെറിയ രീതിക്ക് ഒരു പൊടിക്കിഴിയാണ് ചെയ്തു വരുന്നത്. ഇതും കൂടുതലും ജോയിൻസിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഏറ്റവും ലാസ്റ്റ് ഡേ വരുമ്പോൾ നമ്മൾ ഞവരക്കിഴി കൊടുക്കുന്നുണ്ട്.
ഉം.
ഇത് മദറിന്റെ സ്കിന്ന് കുറച്ചും കൂടെ സ്മൂത്ത് ആവാനും പിന്നെ അവർക്കൊരു ബ്യൂട്ടി കോൺഷ്യസ് കാണുമല്ലോ, അതിനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും പിന്നെ അവർക്കൊരു മെന്റലി ഒന്ന് ഒരു എന്താ പറയുന്നത്, എന്തൊക്കെയായാലും ഒരു അമ്മയ്ക്ക് ആ ഒരു സമയത്തുള്ള ശരീരം പോയി അങ്ങനെ ഒരു കുറേ ചിന്താഗതികൾ കാണുമല്ലോ, അതിൽ നിന്നൊക്കെ ഒന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ്സ് ഒക്കെ കൊടുക്കുന്നത്.
അതെ. മാം, അതുപോലെ ഈ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് എത്ര വരെ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാന്നുള്ളത് ഓരോ അമ്മമാരുടെ കൺഫ്യൂഷൻ ആയിരിക്കും. ഏകദേശം നമ്മുടെ കുഞ്ഞിന്റെ ഒരു ആരോഗ്യത്തിന് വേണ്ടി എത്ര വയസ്സ് വരെ അല്ലെങ്കിൽ എത്ര മാസം വരെ നമ്മൾ കുഞ്ഞിനെ മുലയൂട്ടുന്നതായിരിക്കും നല്ലത്?
ശരിക്കും ഒരു 6 months ആണ് കണ്ടിന്യൂസ് ഫീഡായിട്ട് കൊടുക്കാൻ പറയുന്നത്.
ഉം.
പിന്നെ ഡിപ്പെൻഡബിൾ ആണ്, 2 years വരെ കൊടുക്കുന്ന അമ്മമാരുണ്ട്.
അതെ.
മിനിമം ഒരു 1 year വരെയെങ്കിലും കമ്പൽസറി മീൻസ് അറ്റ്ലീസ്റ്റ് ഒരു ടൈമെങ്കിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്തു പോകുന്നത് നല്ലതാണ്.
കൊടുക്കുന്നത്. ഉം. ഉം.
പിന്നെ ബ്രസ്റ്റ് ഫീഡിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് മീൻസ് 6 months വരെ കമ്പൽസറി കൊടുക്കണമെന്ന് പറയുന്നത് ബ്രസ്റ്റ് മിൽക്ക് ഒരു ബ്രെയിൻ ഫുഡാണ് കുട്ടികൾക്ക്.
ഉം. ഉം.
പിന്നെ അതേ കണക്ക് തന്നെ അമ്മയ്ക്കും കുഞ്ഞുമായിട്ടൊരു ബോണ്ടിങ് ആവാനുള്ള നല്ലൊരു വേ ആണ്.
അതെ. ഉം.
പിന്നെ അമ്മമാർക്ക് തന്നെ ഒവേറിയൻ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും അവോയ്ഡ് ചെയ്ത് മീൻസ് ഒരു പരിധി വരെ
ഉം. തടഞ്ഞു നിർത്താനായിട്ട് പറ്റും.
തടഞ്ഞു നിർത്താൻ ഹെൽപ്ഫുൾ ആയിരിക്കും.
ഉം.
പിന്നെ കുഞ്ഞിന് കിട്ടുന്ന മീൻസ് ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ, കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.
ഇമ്മ്യൂണിറ്റി പവർ. ഉം.
അതേ കണക്ക് തന്നെ കുഞ്ഞിന് ഗ്രോത്ത്, അതൊക്കെ ബ്രസ്റ്റ് മിൽക്ക് നല്ല രീതിക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
ഉം. ഉം. മാം, അതുപോലെ നമ്മുടെ ഈ ഒരു സമയത്ത് വിശ്രമവും ഉറക്കവും എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ അത് നമ്മൾ സ്ത്രീകൾ എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? അത് അവരുടെ വീട്ടുകാരെ കൂടെ അല്ലെങ്കിൽ ഒരു ഫാമിലി സപ്പോർട്ടും കൂടെ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊരു മെസ്സേജ് ആയിട്ടൊന്ന് മാം ഒന്ന് പറ.
ഓക്കെ. ശരിക്കും എന്താ പറയുന്നത്, ഈ ഒരു ടോപ്പിക്ക് ഭയങ്കര ഇതായിട്ടുള്ള ടോപ്പിക്കാണ്. ഈ ഒരു ടൈമിന് അമ്മയുടെ മിൽക്ക് തന്നെയാണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ബ്രസ്റ്റ് മിൽക്ക് മാത്രമല്ല ഒരു ഓപ്ഷൻ. നമുക്കല്ലാതെ ഫോർമുല ഫീഡൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ തന്നെ അമ്മയുടെ മിൽക്ക് പമ്പ് ചെയ്ത് വെച്ചിട്ടും ഫീഡ് ചെയ്യാം.
അതെ.
അപ്പം ഈ ഒരു ടൈമിന് ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം അമ്മയും പുതിയ ട്രാൻസിഷനിലോട്ട് വന്ന ഒരു ടൈമാണ്.
അതെ. ഉം.
അപ്പം അമ്മയ്ക്കും അതേ കണക്ക് തന്നെ റെസ്റ്റ് കൊടുക്കണം. ബേബി കരയുമ്പോൾ കരയുമ്പോൾ അമ്മയെ വിളിച്ചുണർത്തുന്നത് കുറച്ച് അവോയ്ഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ബോട്ടിൽ ഫീഡൊക്കെ ചെയ്യാം.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ഗോകർണം വെച്ച് ഫീഡ് ചെയ്യാം.
ഉം.
ആദ്യത്തെ കുറച്ച് നാൾ ഒരു 2 വീക്സ് മാത്രമായിരിക്കും ഗോകർണം വെച്ച് ഫീഡ് ചെയ്യാൻ പറയുന്നത്. അത് കഴിയുമ്പോൾ നമുക്കിപ്പം മദറിൻ്റെ നിപ്പിളിൻ്റെ അതേ കണക്കുള്ള ബ്രസ്റ്റ് മീൻസ് ബോട്ടിൽസ് അവൈലബിൾ ആണ്.
ഉം.
അപ്പം നമുക്കത് വെച്ചും ഫീഡ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് രാത്രി ടൈമിലെങ്കിലും ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ അമ്മയ്ക്കും കുറച്ച് നേരം കിടക്കാൻ പറ്റും.
ഉം. അതെ.
അപ്പം കാര്യം അമ്മയുടെ ഹെൽത്തും അത്രയും ഇമ്പോർട്ടൻ്റ് തന്നെയാണ് ഈ ഒരു ടൈമിന്.
ഇമ്പോർട്ടൻ്റ് ആണ്.
കാര്യം ഒരു ഒരു ഫാമിലിയിൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു അമ്മയോളം ഇമ്പോർട്ടൻറ്റ് മീൻസ് അച്ഛനും ഉണ്ട്, എന്നാലും അമ്മയുടെ
ഇപ്പൊ അമ്മയുടെ ഇമ്പോർട്ടൻസ് ആ ഒരു കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ.
അതെ, അമ്മയുടെ ഹെൽത്തും അത്രയും ഒരു ഹാപ്പി കുട്ടി വരണമെങ്കിൽ അത്രയും ഹാപ്പി ആയിരിക്കണം അമ്മയും.
അതെ
പിന്നെ അമ്മ ഹാപ്പി ആവുന്ന ഫാമിലി ആയിരിക്കുമ്പം ആ ഫാമിലി ഫുള്ളായിട്ട് ഹാപ്പി തന്നെയായിരിക്കും.
അതെ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഡോക്ടർ നമ്മളോട് പറഞ്ഞു തരികയുണ്ടായി. ഇനി അമ്മമാരാകാൻ പോകുന്ന ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അമ്മമാരാകാൻ പോകുന്ന സ്ത്രീകൾ ഉറപ്പായും ഈ ഒരു വീഡിയോ കാണുക. ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് അറിവ് നമുക്ക് കിട്ടാനുണ്ട്. അപ്പൊ നമ്മുടെ പ്രോഗ്രാം എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ thank you doctor.
Welcome, thank you.